നമസ്കാരം. കാര്യം കാണാൻ ഇന്ന് ഏത് കഴുതയുടെയും കാലിൽ പിടിക്കുന്ന അവസ്ഥയിലാണ് നമ്മുടെ congress ഉള്ളത്. അതിനുവേണ്ടി ഇപ്പോൾ അവർ ചെന്ന് എത്തി നിൽക്കുന്നത് കേരള congress എം വിഭാഗത്തിലേക്കാണ്. നാണക്കേട് പിന്നെ അവർക്കൊരു പുത്തരി അല്ലാത്തത് കൊണ്ട് തന്നെ യാതൊരു നാണവും കൂടാതെ അവർ ചെന്ന് കാല് പിടിച്ചിട്ടുണ്ട്. എന്നാൽ ജോസ് കെ മാണിയല്ലേ ആൾ, നിർത്തി അങ്ങ് അപമാനിച്ചിട്ടാണ് അവരെ മടക്കി അയച്ചിരിക്കുന്നത്. സംഭവം ഒന്ന് വ്യക്തമാക്കാം. ക്രൈസ്തവ സഭകളുടെ പിന്തുണയിൽ കേരള congress എമ്മിനെ മുന്നണിയിലേക്ക് എത്തിക്കാൻ UDF പല വഴിക്കാണ് നീക്കം ശക്തമാക്കിയിരിക്കുന്നത്. അഭിമാനമൊക്കെ പണയം വെച്ച് എന്ന് തന്നെ പറയാം. കാരണം ജോസ് കെ മാണിയുടെ വായിലിരിക്കുന്നത് മുഴുവൻ കേട്ടുകൊണ്ടാണ് ഇവരുടെ ഈ നീക്കം. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നാണമില്ലാത്തത് കൊണ്ട് അതൊരു വിഷയമല്ല. ഡൽഹിയിൽ വെച്ച് രാഹുൽ ഗാന്ധിയുമായും കെ സി വേണുഗോപാലുമായും ജോസ് കെ മാണി ചർച്ച നടത്തിയെന്ന് ചില മാധ്യമ റിപ്പോർട്ടുകൾ വന്നിരുന്നു. വന്യജീവി സംഘർഷം ചർച്ച ചെയ്യാൻ അടിയന്തര നിയമസഭാ സമ്മേളനം വിളിക്കണമെന്ന ജോസ് കെ മാണിയുടെ ആവശ്യം ഇടതുമുന്നണി വിടാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്നും വിലയിരുത്തലുകൾ വന്നിരുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് UDF ഇന്റെ നീക്കം. ക്രിസ്ത്യൻ വോട്ടുകൾ ഏകീകരിക്കാൻ ജോസിന്റെ വരവ് സഹായിക്കുമെന്നാണ് UDF വിലയിരുത്തൽ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തിന് പിന്നാലെ കൂടുതൽ ഘടക കക്ഷികളെ ഒപ്പം ചേർത്ത് മുന്നണി ശക്തമാക്കാനുള്ള നീക്കത്തിലാണ് പ്രതിപക്ഷം. മുസ്ലിം ലീഗും കേരള congress എമ്മിനെ മുന്നണിയിലേക്ക് കൊണ്ടുവരാനായി സജീവമായി രംഗത്തുണ്ട്. ഇതിന്റെ ഭാഗമായി ജോസ് കെ മാണിക്ക് തിരുവമ്പാടി സീറ്റ് വിട്ടു നൽകാൻ വരെ ലീഗ് തയ്യാറാണെന്ന് അറിയിച്ചതായും വാർത്തകൾ വന്നു. എന്തായാലും മുന്നണി മാറ്റ വാർത്ത കേരള congress ചെയർമാനായ ജോസ് കെ മാണി തള്ളിയിരിക്കുകയാണ്. കേരള congress ഇനെ കണ്ട ആരും വെള്ളം തിളപ്പിക്കേണ്ടെന്നും അത് വാങ്ങി വെക്കുന്നതാണ് നല്ലത് എന്നുമാണ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ജോസ് കെ മാണി പറഞ്ഞത്. ഇടതുമുന്നണിയുടെ അവിഭാജ്യ ഘടകമാണ് കേരള congress. മലയോര വിഷയം മുന്നണി മാറ്റവുമായി കൂട്ടിക്കെട്ടേണ്ട എന്നും മൂന്നാം തവണയും LDF തന്നെ അധികാരത്തിൽ വരുമെന്നും പോസ്റ്റിൽ അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ഫോട്ടോയുടെ കൂടിയാണ് മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങൾ പൂർണ്ണമായും തള്ളിക്കൊണ്ട് ജോസ് കെ മാണി പോസ്റ്റിട്ടിരിക്കുന്നത്. മുന്നണി മാറ്റം സംബന്ധിച്ചുള്ള വ്യാജ വാർത്തകളെ കേരള congress എം പൂർണ്ണമായും തള്ളുന്നു. ഇടതുമുന്നണിയുടെ അവിഭാജ്യ ഘടകമായ കേരള congress എം മുന്നണിയെ രാഷ്ട്രീയമായി ശക്തിപ്പെടുത്തുന്നതിനും മുന്നണിയുടെ ജനകീയ അടിത്തറ വിപുലപ്പെടുത്തുന്നതുമായി നിരന്തരം പരിശ്രമിക്കുകയാണ്. നേതൃസ്ഥാനത്തിന്റെ പേരിൽ കലഹിക്കുന്ന UDF ഇനെ രക്ഷിക്കാൻ ചില കേന്ദ്രങ്ങൾ തുടർച്ചയായി വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണിക്ക് അഭിമാനകരമായ വിജയം സമ്മാനിക്കാൻ പാർട്ടി ഘടകങ്ങളെ പൂർണ്ണമായും സജ്ജമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ താഴെത്തട്ടിൽ വരെ നടക്കുകയാണ്. അതേസമയം മലയോര മേഖലയിലെ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ കേരള congress എം ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കാര്യത്തിൽ പ്രത്യേക ആക്ഷൻ പ്ലാൻ രൂപീകരിച്ചിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരത്തിനായി കേരളത്തിലെ ഗവൺമെന്റിനൊപ്പം പ്രതിപക്ഷവും കേന്ദ്ര സർക്കാർ നിലപാടിന് എതിരായി ശബ്ദം ഉയർത്തുകയാണ് വേണ്ടത്. ഇക്കാര്യത്തിൽ ഒരേ നിലപാട് ഉയർത്തുന്നതിന് പ്രത്യേക നിയമസഭാ സമ്മേളനം ചേരുന്നത് സഹായകരമാകും. മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ കേരള congress എം ഉയർത്തുന്നതിനെ മുന്നണി രാഷ്ട്രീയ ചർച്ചകളുമായി കൂട്ടുകെട്ടുന്നതിന്റെ ലക്ഷ്യം വില കുറഞ്ഞ രാഷ്ട്രീയമാണ്. അതിനെ പാർട്ടി പൂർണ്ണമായും തള്ളുന്നു. മൂന്നാം തവണയും LDF ഇനെ കേരളത്തിൽ അധികാരത്തിലെത്തിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൂടുതൽ കരുത്തോടെ തന്നെ മുന്നോട്ടു പോകും. കേരള congress എമ്മിന്റെ രാഷ്ട്രീയ നിലപാട് മാറുമെന്ന പ്രതീക്ഷയിൽ ആരെങ്കിലും വെള്ളം തിളപ്പിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ അത് വാങ്ങിവെക്കുന്നതായിരിക്കും ഉചിതം.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം കൃത്യമായി വിശകലനം ചെയ്യുമ്പോൾ സംസ്ഥാനത്ത് ഭരണമാറ്റത്തിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരമില്ല എന്നാണ് കേരള കോൺഗ്രസിന്റെ വിലയിരുത്തൽ. ഭരണ തുടർച്ചയ്ക്കുള്ള അന്തരീക്ഷമാണ് നിലവിൽ ഉള്ളതെന്നും ഇപ്പോൾ മുന്നണി വിടുന്നത് ദോഷം ചെയ്യുമെന്നും കേരള congress നേതൃത്വം കൂട്ടായി നിലപാടെടുത്തിരുന്നു. മുന്നണി മാറ്റം സംബന്ധിച്ച ചർച്ചകളൊന്നും നടന്നിട്ടില്ലെന്ന് ജോസ് കെ മാണിയും പറഞ്ഞിരുന്നു. പാർട്ടിയിൽ ആരും ഇക്കാര്യത്തെപ്പറ്റി ചർച്ച ചെയ്തിട്ടില്ല. ഇത് സംബന്ധിച്ച് പാർട്ടി കൃത്യമായ തീരുമാനമെടുത്തിട്ടുണ്ട്. ഇടതുമുന്നണിയിൽ തങ്ങൾ പൂർണ്ണ സന്തുഷ്ടരാണെന്നും ജോസ് കെ മാണി പറഞ്ഞിരുന്നു. എന്തായാലും ഇതോടെ UDF ഇന്റെ വയറ് നിറഞ്ഞിട്ടുണ്ട്. വെറുതെ ഇരുന്നപ്പോൾ തോന്നിയ ഐഡിയ ആണെന്ന് തോന്നുന്നു. എന്തായാലും നന്നായിട്ടുണ്ട്, കിടിലം, എല്ലാം കണ്ടു തന്നെ അറിയണം. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ കുറിക്കൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി.